ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മറ്റൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു റെസിനാട്ടിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് വ്ളോഗ് ഇട്ടുങ്ങാണ്ട് പോയതാണല്ലേ. പിന്നെ സത്യം പറയാലോ, നല്ല ബിസി ആയിട്ടോ, മറ്റുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. വീട് പണിയുടെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാനും ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ബാച്ചിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ കുറച്ച് തിരക്കിലായി പോയിട്ടോ. സാധനങ്ങൾ പർച്ചേസ് ചെയ്യണതും അതുപോലെ തന്നെ മറ്റുള്ളൊക്കെ കാര്യങ്ങളുമായിട്ട് കുറച്ച് തിരക്കായി പോയി. പിന്നെ മക്കൾക്ക് വെക്കേഷനും അല്ലേ, അപ്പോൾ എനിക്ക് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വെക്കേഷൻ ക്ലാസ് ഉണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ സെക്കൻഡ് ബാച്ച് ഉണ്ടായിരുന്നത് ആറാം തീയതിയും ഏഴാം തീയതിയാണ് കേട്ടോ. പിന്നെ എട്ടാം തീയതിയും അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്കൻഡ് ബാച്ച് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് ബാച്ച് പെട്ടെന്ന് സീറ്റ് ഫുള്ളായി. നമ്മൾ എട്ട് സ്റ്റുഡൻസിനുള്ളായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് സ്റ്റുഡൻസ് ആയാൽ ഇവിടെ ആകെ ബുദ്ധിമുട്ടാവും. അത് മാത്രമല്ല, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കാൻ മാക്സിമം ഒരു പത്തോ പന്ത്രണ്ടോ സ്റ്റുഡൻസ് നമുക്ക് മാക്സിമം പറ്റുള്ളൂ. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് സ്റ്റുഡൻസൊക്കെ ഇവിടെ ആയാൽ സ്റ്റുഡൻസിന് ഭയങ്കര ഇടങ്ങേറാവും കേട്ടോ. കാരണം അവർക്ക് വിശാലമായിട്ട് ഈ ഒരു പീസസും കാര്യങ്ങളൊന്നും ചെയ്യാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. ഭയങ്കര ഒരു ടൈറ്റ് ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ അതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആർട്ട് പീസാണ്, കുറച്ചൊക്കെ നന്നായിട്ട് റിലാക്സ് ചെയ്തെങ്ങാണ്ട് ചെയ്യണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എട്ട് സ്റ്റുഡൻസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് സീറ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി അടുത്തത് ഇരുപതാം തീയതി ഇരുപത്തി ഒന്നാം തീയതിയാണ് കേട്ടോ. ഈ മാസം തന്നെ ഇരുപതാം തീയതി ഇരുപത്തി ഒന്നാം തീയതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലോട്ട് ഏകദേശം സീറ്റ് ഫുള്ളായി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. പിന്നെ ഇൻഷാ അള്ളാ ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി വിചാരിക്കുന്നുണ്ട്, കൺഫേം അല്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റെസിനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മളെ ക്ലാസ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ടീച്ചറാവാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ടീച്ചർ എന്നല്ല, എനിക്ക് എൽ എൽ ബി ചെയ്യാനായിരുന്നു ഇഷ്ടം കേട്ടോ. പിന്നെ എൽ എൽ ബി നടക്കൂലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ എനിക്ക് അടുത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് ടീച്ചറാവാന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനൊരു ടീച്ചറാവുന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ അല്ലേ എല്ലാ കാര്യങ്ങളും. പക്ഷെ എനിക്ക് പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എനിക്ക് മറ്റുള്ള എന്തെങ്കിലും എൽ എൽ ബിയോ അല്ലെങ്കിൽ ടീച്ചി ടീച്ചിങ് കോഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ നോക്കട്ടെ. പിന്നെ ഇപ്പോൾ നമ്മുടെ അക്കാഡമിയിലാണ്, നമ്മുടെ ഓഫീസിൽ തന്നെയാണ് ഈ ക്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫീസ് ടേബിളും കാര്യങ്ങളൊക്കെ പുറത്തിട്ടിട്ട് ഇവർക്കുള്ള ആർട്ട് ചെയ്യാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ സെറ്റാക്കിയിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ എൻ്റെ മൂത്തച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്ന സ്റ്റുഡൻസൊക്കെ എന്ന് പറഞ്ഞാൽ പലരും പല ഏരിയകളിൽ നിന്നും അതുപോലെ തന്നെ പല ഫീൽഡിലുള്ളവരുമാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടി മുതൽ നമ്മളെ ടാക്സിൻ്റെ ഇതിൽ വർക്ക് ചെയ്യുന്നവരും ഡി എൽ എഡ് കഴിഞ്ഞവരും അതുപോലെ തന്നെ വീട്ടമ്മമാർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ എല്ലാവരും ഒരേ മൈൻഡിലിരുന്നുങ്ങാണ്ട് ഈ ഒരു ആർട്ട് പഠിക്കണം എന്നുള്ള താല്പര്യത്തോട് വന്ന് എല്ലാവരും ഒരേ മൈൻഡിലിരുന്ന് ഒരേ ത്രില്ലിൽ പീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്ലാസ് എടുക്കുന്ന തിരക്കിലും അതുപോലെ തന്നെ അവരുടെ പീസസ് നന്നായിട്ട് ചെയ്യുന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ടൊന്ന് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് മൂഡിലോട്ടൊന്നും ആർക്കും ആർക്കും വരാൻ പറ്റ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതെല്ലാതും അങ്ങ് എത്തിയത് തേർഡ് ഡേ ആയിരുന്നു. എല്ലാവരും എല്ലാവരും ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കിയത് ആ ഒരു തേർഡ് ഡേ ആയിരുന്നു കേട്ടോ. തേർഡ് ഡേ കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് സമയം കിട്ടി. ഞങ്ങൾ പീസസൊക്കെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ അവർക്ക് കുറച്ച് ബിസിനസ് ഐഡിയാസ് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കലൊക്കെ തേർഡ് ഡേ ആയിരുന്നു. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും അല്ല കേട്ടോ. ഇവിടെ എന്താ കോമഡി വെച്ചാൽ എല്ലാവരും ഇങ്ങനെ റീൽസിലൊക്കെ ജസ്റ്റ് റെസിൻ എന്തോ ഒരു വെള്ളം പോലെയുള്ള സാധനം അളക്കുക ഒഴിക്കുക, അപ്പോൾ ആ ഒരു ഇതൊക്കെ കണ്ടുങ്ങാണ്ട് വന്നവരുണ്ട് കേട്ടോ. വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ആ ഇതിങ്ങനൊന്നും അല്ല, ഇത് കുറേ പഠിക്കാനുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മളെ മുമ്പത്തെ ബാച്ചത്തെ സ്റ്റുഡൻസിന് ചിലർക്കൊക്കെ ഓർഡറൊക്കെ കിട്ടി പീസൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തും പഠിക്കുക എന്നുള്ളതല്ല, ആ പഠിച്ചത് നമ്മൾ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക് കേട്ടോ. അപ്പോൾ അതിന് ചിലർക്ക് നല്ല കഴിവായിരിക്കും, ചിലർക്ക് കുറച്ച് സമയമെടുക്കും, ചിലർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവും. എല്ലാതും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. പിന്നെ ഈ ഒരു ക്ലാസ്സിന് വരുന്നവർ ചിലർ ഹോബിക്ക് വേണ്ടിയിട്ട് വന്നവരും അതുപോലെ തന്നെ ചിലർ നല്ലൊരു അതായത് Resin Art പഠിക്കുക അത് അതിനെക്കുറിച്ച് അറിയാമെന്നുള്ളൊരു കോൺസെപ്റ്റോട് കൂടിയിട്ട് വന്നവരും അതുപോലെ തന്നെ ഇതൊരു വരുമാന മാർഗ്ഗം ആക്കണം എന്ന് വിചാരിച്ചങ്ങാണ്ട് വന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുമ്പൊക്കെ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫീസൊക്കെ നല്ലോണം ഉണ്ട് എന്നുള്ളത്. ഫീസ് നല്ലോണം ഉണ്ടാവും, കാരണം ഈ ഒരു റെസിൻ ആർട്ടിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. പക്ഷേ നമ്മൾ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു മേഖല കൂടെ തന്നെയാണ് കേട്ടോ ഈ ഒരു Resin Art എന്നുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പീസ് ചെയ്യാൻ ഏകദേശം നമുക്കൊരു മൂവായിരം രൂപയാണ് ചിലവ് വെച്ചെങ്കിൽ നമുക്ക് അതുമെന്ന് നമ്മുടെ ആ ഒരു വർക്കിംഗ് ടൈമിൻ്റെ ആ ഒരു എക്സ്പെൻസും അതായത് വർക്കിംഗ് എക്സ്പെൻസും പിന്നെ നമ്മളെ പ്രോഫിറ്റും എല്ലാതും കൂടെ കൂടിങ്ങാണ്ട് നമുക്ക് എന്താണെങ്കിലും ആ ഒരു മൂവായിരം രൂപയുടെ എക്സ്പെൻസിൻ്റെ സാധനം എന്താണെങ്കിലും നമുക്കൊരു ആറായിരം ഏഴായിരം ഉറുപ്പ്യക്ക് കണ്ണും പൂട്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെറും എക്സ്പെൻസ് എന്നുള്ളത് മാത്രം നോക്കുന്നതിന് പകരം നമുക്ക് നല്ലൊരു വരുമാനം ഒരു കുറഞ്ഞ മുതൽ മുടക്കിൽ നമ്മൾ പണിയെടുത്ത് നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ കേട്ടോ. നമ്മളെവിടെയെങ്കിലും പൈസ കൊണ്ടുപോയി ഇട്ടുങ്ങാണ്ട് പിന്നെ ആരെങ്കിലുമൊക്കെ തരാൻ വെയിറ്റ് ചെയ്യുമെന്നല്ലല്ലോ, നമ്മൾ പിന്നെ അതിലൂടെ ഏർണിങ്സ് ഉണ്ടാക്കാന്നില്ല. പിന്നെ റെസിൻ ആർട്ടിൻ്റെ ചില മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈമാണ്. നമ്മളൊരു പ്രാവശ്യം വാങ്ങിയാൽ അത് ഒരുപാട് കാലം യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. ചിലതെന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് തീർന്നു പോകും, ചിലത് വൺ ടൈം യൂസിങ് ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ വരുന്ന മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മെറ്റീരിയൽസ് കിറ്റ് ഉൾപ്പെടും. അതുപോലെ തന്നെ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്കവരും ഇവിടെ സ്റ്റുഡിയോയിലുള്ള പിഗ്മെൻറ്റ്സും അതുപോലെ തന്നെ സ്റ്റോൺസും കാര്യങ്ങളും തന്നെ ആയിരിക്കും എടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സീനും കാര്യങ്ങളൊന്നും ആരും വിചാരിക്കണ്ട. അങ്ങനെ ഇത് ഏകദേശം എല്ലാവരുടെ പീസും സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ടൈം നമുക്ക് ഉണങ്ങാനും അതുപോലെ തന്നെ ഇതിനൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം അവിടെ അപ്പുറത്ത് ഉണങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല ഹൈവാ, നല്ല സുഖമാണല്ലോ, കലക്കുക ഒഴിക്കുക വെക്കുക എന്നുള്ളതിന് പുറമെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഈ പീസസൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് സെലക്ട് ചെയ്തതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്തതല്ല. അവർക്ക് അവർ ഓരോ മോഡലും കാര്യങ്ങളൊക്കെ കണ്ടെത്തിങ്ങാണ്ട് അവർക്ക് ആ മോഡൽ സ്വയം ചെയ്യണം എന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ചെയ്തത് പീസസാണ് കേട്ടോ ഇത്. അല്ലാതെ നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കില്ല. നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പലതും പല രീതിയിലായിരിക്കും അല്ലേ. ഒരേ മോഡൽ തന്നെ നമ്മൾ ചെയ്യിപ്പിക്കില്ല. ഇത് ഒരേ മോഡലെന്ന് പറയാനൊന്നുമില്ല, പലതും പല രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്കങ്ങനെ തോന്നും. പിന്നെ ഓഫ്ലൈൻ ക്ലാസ്സിനാണെങ്കിലും അത്യാവശ്യം വലിയൊരു പീസ് തന്നെയാണ് കേട്ടോ ചെയ്യുക. അല്ലാതെ ചെറിയ പീസുമൊന്നും എന്താണെങ്കിലും ഒതുക്കൊന്നുമില്ല. പിന്നെ ക്ലോക്കൊക്കെ എന്താ പറയുക, വട്ടത്തിലല്ല സർക്കിളിലല്ലാതെ നമ്മൾ ചെയ്യും കേട്ടോ. ഒക്കെ നമ്മളുടെ അതായത് സ്റ്റുഡൻസിൻ്റെ ഓരോ ചോയ്സാണ്, ഏത് വേണം എങ്ങനെ വേണം എന്നുള്ളതൊക്കെ. ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ റിവ്യൂ ഒന്ന് കണ്ടാലോ. ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ പേര് ഷാനു ജിൻസി, ഞാൻ വണ്ടൂരിൽ നിന്നാണ് വരുന്നത്. കുറെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു റെസിന് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ റീൽസ് കണ്ടപ്പോഴാണ് നൗഫാസ് അക്കാദമിയെ കുറിച്ച് അറിഞ്ഞത്. ഒന്ന് ചേരണം എന്ന് തോന്നി, അങ്ങനെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു റെസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ ഒരു നല്ലൊരു മൊമെന്റ് ആയിരുന്നു ഈ അക്കാദമിയിൽ വന്നതിന് ശേഷം ഉണ്ടായത്. വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റി. ഇതെന്റെ ഫസ്റ്റ് പീസാണ്. ഇത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ടീച്ചേഴ്സ് എന്താ ടീച്ചറാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇത് ചെയ്യാൻ എന്നെ സഹായിച്ചത്. വളരെയേറെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പീസ് കാണുമ്പോൾ. നമ്മൾ ആദ്യമായിട്ട് ചെയ്ത ഒരു പീസായപ്പോൾ വളരെയേറെ സന്തോഷം. ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് തന്നതിന് നൗഫാസ് അക്കാദമിയോട് ഞാൻ വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയാണ്. Thank you, thank you so much.
ഞാൻ സഫോന തസ്നി, കോട്ടക്കൽ വെന്നൂര് ഭാഗത്തു നിന്നാണ് വരുന്നത്. Resin Art പഠിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് അന്വേഷിച്ചു, Resin Art എന്താണെന്നുള്ളത് അന്വേഷിച്ച് യൂട്യൂബിലെ റീൽസും ഷോർട്സും ഒക്കെ കാണുന്ന കൂടെയാണ് ഞാൻ നൗഫാസ് അക്കാദമിനെ പറ്റി അറിയുന്നതും വരുന്നതും. ഏകദേശം രണ്ടര മണിക്കൂർ ആയിട്ടാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ഫസ്റ്റ് ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരുന്നു, എങ്ങനെ ചെയ്യണം എന്താവും എന്നൊക്കെ. ഇവിടെ വന്ന ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് പിന്നീട് എനിക്കിത് ഇഷ്ടപ്പെടുന്നത്, മൂന്ന് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതും.
ഇപ്പൊ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല മെമ്മറബിൾ ആയിട്ടുള്ള കുറെ- ഒരുപാട് ഓർമ്മകളുണ്ട്. നല്ല ഇഷ്ടമായി. ഇത്രയും നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട് ഈ നൗഫാസ് അക്കാദമിനോട്.
എന്റെ പേര് ഫാത്തിമ റിൻഷ. എന്റെ വീട് പാണ്ടിക്കാടാണ്. ഞാൻ Resin Art പഠിക്കണമെന്ന് കുറെ കാലമായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷെ എന്താ എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടായില്ല. ഏഹ് അങ്ങനെയാണ് റീൽസിലൂടെ നൗഫാസ് അക്കാഡമിനെ കുറിച്ച് അറിയണതും ആഹ് അന്വേഷിച്ച് ഇവിടെ അടുത്താണെന്ന് അറിഞ്ഞപ്പോ വന്ന് ചേർന്നു. ഭയങ്കര ടെൻഷനൊക്കെ ഇനി ആദ്യം വന്ന സമയത്ത് എന്താ എങ്ങനെ എങ്ങനെയാണ് വർക്ക് ചെയ്യുക, അതിനെ കുറിച്ചൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തുപോലെ ഒരു പീസ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് അത്ര കോൺഫിഡന്റ് ഒന്നും അല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ക്ലാസ് ഒക്കെ കേട്ട് എന്താ പറയാ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. മിസ്സും നമ്മളെ കൂടെ ഇരിക്കുന്ന എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് ക്ലാസ് ഭയങ്കര രസകരമായിട്ട് പോയി. എല്ലാ ഡൗട്ട്സും പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാനും നമുക്ക് ചോദിക്കാനൊക്കെ ഒരു ടെൻഷനും ഇല്ലാതെ മാമിനോട് ചോദിച്ചറിയാൻ പറ്റി. ഇതുപോലെ ഒരു പെർഫെക്റ്റ് പീസ് ചെയ്യാൻ കോൺഫിഡന്റ് ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത നൗഫാസ് അക്കാഡമിക്ക് ഒരു ബിഗ് thanks.
Hi, എൻ്റെ പേര് ഷഹാന ഷെറിൻ. ഞാൻ മങ്കട നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരു റെസിൻ ആർട്ടിനെ കുറിച്ച് നോക്കിയപ്പോൾ നൗഫാസ് അക്കാദമി എന്ന് കണ്ടൊരു പേജ് കണ്ടു. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവിടെ വണ്ടൂർ വന്നിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിൽ വന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം എനിക്കിങ്ങനെ എന്താ റെസിൻ ആർട്ട് ഒരു വലിയ പീസാണെങ്കിലും ചെറിയ പീസാണെങ്കിലും ചെയ്യാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി വർക്കുകളൊക്കെ എടുക്കാനാണ് എൻ്റെ plan. Thank you Noufas academy.
Hello, എൻ്റെ പേര് ഹംദ. ഞാൻ വരുന്നത് ഇവിടെ അടുത്തു തന്നെയാണ്, വണ്ടൂര് പൂളമണ്ണ അടുത്തു തന്നെയാണ് വരുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് കുറേ മുന്നേ തന്നെ ക്രാഫ്റ്റിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. പേപ്പർ ക്രാഫ്റ്റ് ആണെങ്കിലും കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ, ഒരു ഒരു വർഷം മുന്നെയാണ് പിന്നെ ഇതെന്തുകൊണ്ട് എനിക്ക് ഒരു വരുമാന മാർഗമാക്കിക്കൂടാന്നുള്ളതിൽ നിന്നാണ് എൻ്റെ പിന്നെ ഫ്രെയിം വർക്കുകൾ, ഹാമ്പേഴ്സുകളൊക്കെ വരുന്നത്. അത് കഴിഞ്ഞതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡി എൽ എഡ് കോഴ്സിന് ചേർന്നു. പക്ഷെ എനിക്കത് ആ എൻ്റെ കോഴ്സിന്റെ കൂടെ എനിക്കത് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഈ റെസിനാർട്ടും വീഡിയോസ് ഇങ്ങനെ കാണും, ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന്റെ പുറത്ത് മീഷോന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു അത്. പിന്നീട് അത് അവിടെ ഇട്ടു. പിന്നെ ഇപ്പൊ കോഴ്സൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഫ്രീ ആണ്. അപ്പൊ വീണ്ടും ഇപ്പൊ ഇൻസ്റ്റയിൽ നമ്മൾ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. ബൈ ആക്സിഡന്റലി ആണ് ഞാൻ നൗഫാസ് അക്കാഡമിന്റെ റീൽസ് ഇങ്ങനെ കാണുന്നത്. നമുക്ക് അടുത്താണ്, രണ്ടു ദിവസത്തെ വർക്ക്ഷോപ്പാണ്, എന്തുകൊണ്ട് പോയിക്കൂടാന്നുള്ളതിൽ നിന്നാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വന്നു. വന്നപ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ ആളുകളാണ്. നയൻത്ത്, അതായത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തൊട്ട് ടാക്സിൽ, ഇൻകം ടാക്സിൽ വർക്ക് ചെയ്യുന്ന ആൾ വരെ, അങ്ങനെ പല തരത്തിലുള്ള ആളുകളാണ്. പക്ഷെ എല്ലാവരും ഒരേ മൈൻഡോട് കൂടെ തന്റെ പാഷന് വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തു. എല്ലാവർക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് നമ്മുടെ ഫ്രീ ആയിട്ട് നമ്മോട് ഇടപെട്ട നമ്മളെ നൗഫ ടീച്ചറിന്റെ അണ്ടറിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. ഭയങ്കര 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 ഹാപ്പിയാണ്. കാരണം നമുക്കൊരിക്കലും സ്ട്രിക്റ്റുകൾ ഉണ്ടായിരുന്നില്ല, അത് ചെയ്ത് അങ്ങനെയില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്, നമ്മോട് നമ്മുടെ വർക്കാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഡ്രീംസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു. ഞാനിപ്പം എന്റെ പീസിൽ കുറേ സംഭവങ്ങൾ ഞാൻ എക്സ്പീരി എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇതെങ്ങനെ വരും ഇതെങ്ങനെ വരും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഭയങ്കര ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പീസിൽ തന്നെ അത് എക്സ്പെരിമെന്റ് ചെയ്താൽ ബാക്കിയുള്ള പീസിൽ നമുക്ക് ആ അത് പഠിക്കാലോ എന്നുള്ളതിൽ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിവേ എന്റെ ഡ്രീം എന്നുള്ളത് Resin Art എന്താണെന്നറിയാം, അത് അതൊരു പീസ് ചെയ്യാന്നൊക്കെ ഉള്ളത് തന്നെയായിരുന്നു. അത് കംപ്ലീറ്റ് ആയി. അപ്പോൾ നൗഫാസ് അക്കാഡമിയിൽ വന്നത് എനിക്ക് ഒരിക്കലും ഒരു നഷ്ടമല്ല, അത്രയും ഫീ കൊടുത്ത് പഠിച്ചത് എനിക്ക് ഒരിക്കലും നഷ്ടമല്ല. അത് എൻ്റെ ഒരു പുതിയൊരു തുടക്കമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുകയാണ്. And thank you, a big thank you for Noufas Academy.
എൻ്റെ പേര് ഫെബിന. ഞാൻ പൂങ്ങോട്ടുനിന്നാണ് വരുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു റെസിന് പഠിക്കണം എന്നുള്ളത്. അങ്ങനെ റീൽസിൽ കണ്ടുകാണ്ട് ഞാനങ്ങനെ കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ഞാൻ കണ്ടതുപോലെ കൂടുതൽ പഠിക്കാനുണ്ട് എന്നുള്ളത്. അതൊക്കെ പഠിക്കാൻ പറ്റി. പിന്നെ ഫ്രീ ആയിട്ട് നമ്മളോടൊക്കെ ഫ്രീ നല്ല ഫ്രീഡം പോലെ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റി, എല്ലാം മനസ്സിലാക്കാൻ പറ്റി, ഇതുപോലൊരു പീസ് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം. അതിന് നൗഫാസ് അക്കാഡമിക്ക് thank you.
Hi, ഞാൻ ഷെബ ഫാത്തിമ. ഞാൻ കൊടശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു റെസിൻ പഠിക്കണമെന്ന്. അങ്ങനെ ഞാൻ റീൽ കണ്ടു വന്നതാണ്. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ല ഉഷാറായിട്ടുണ്ട്. എനിക്കിപ്പോൾ വലിയ പീസാണെങ്കിലും ചെറിയ പീസാണെങ്കിലും ഞാൻ ചെയ്യും, ഇൻഷാല്ല.
ഹലോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഒരാളും കൂടെ ഉണ്ട്. അവർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിവ്യൂ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മീൻസ് ഞാനങ്ങനെ പറയാനും നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വരികയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങൾ. ആർക്കെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി മറ്റുള്ള കോഴ്സുകളും എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും അതുപോലെ തന്നെ Montessori T T C, P P T T C, Arabic T T C, Hindi T T C, പിന്നെ mehndi course, beautician course, fashion designing എല്ലാതും നമ്മൾ ഓൺലൈനായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ നൗഫാസ് അക്കാഡമിയിൽ. അപ്പോൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏത് കോഴ്സാണോ അറിയേണ്ടത് അതിലൊന്ന് ജസ്റ്റ് ഒന്ന്, ഇപ്പോൾ റെസിനാർട്ടാണെങ്കിൽ റെസിനാർട്ട് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് വിളിക്കുന്നതിനേക്കാളും സൗകര്യം വാട്സപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, thank you, by.